ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു നിങ്ങളുടെ സമൃദ്ധമായ മുടി വളരുന്നതിനെക്കുറിച്ചും അതിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുമാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റത്തെ റെമഡി എന്ന് പറയുന്നത് നമ്മുടെ ഉലുവയെക്കുറിച്ചാണ്. അപ്പോൾ ആ ഉലുവയെന്ന് പറയുന്നത് ഒരുപാട് പ്രോട്ടീനും അയണുമൊക്കെ സമൃദ്ധമായിട്ട് ഉള്ള ഒരു സാധനമാണ്. അതെന്നുള്ളത് നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിന്, ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻസാണ്. പിന്നെ അത് കുടിക്കുന്നത് വഴി അത് നമ്മൾ രാവിലെ തന്നെ അത് ആ വെള്ളം കുടിക്കാൻ നോക്കണം. എന്നിട്ട് അത് ഹെയറിൽ സ്പ്രേ ആയിട്ട് അപ്ലൈ ചെയ്യാനും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അടുത്തതെന്ന് പറയുന്നത് പച്ച ഇഞ്ചിയെക്കുറിച്ചാണ്. അപ്പോൾ പച്ച ഇഞ്ചിയുടെ ജ്യൂസ് നമ്മുടെ സ്കാൾപ്പിലൊക്കെ ഒന്ന് തേക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയർ സ്കാൾപ്പൊക്കെ ഒന്ന് ഉത്തേജിപ്പിക്കുകയും നമ്മുടെ തലമുടിയിലെ കോശങ്ങളൊക്കെ ഒന്ന് പിന്നെ ബൂസ്റ്റായി നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ചെമ്പരത്തി പൂവാണ്. ഇതെന്ന് പറയുന്നത് നല്ല വൈറ്റമിൻസും അമിനോ ആസിഡ്സും ആൻറ്റി ഓക്സിഡൻറ്റും കൊണ്ട് വളരെ സമൃദ്ധമാണ് നമ്മുടെ ചെമ്പരത്തി പൂ എന്ന് പറയുന്നത്. അത് നമ്മുടെ സ്കാൾപ്പിനെയൊക്കെ നന്നായിട്ട് പോഷിപ്പിക്കുകയും ഹെയർ ഫോളിക്കിൾസിനെയൊക്കെ നന്നായിട്ട് വളരുവാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് നമ്മൾ ഫ്ലവേഴ്സും അതിൻ്റെ പൂക്കളും അതിൻ്റെ ഇലകളും എല്ലാം കൂടെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റാക്കി കോക്കനട്ട് ഓയിലിലോ യോഗട്ടിലോ ചേർത്ത് നമ്മൾ സ്കാൾപ്പിലൊക്കെ നന്നായിട്ട് പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഓക്കെ, thank you. ഇനിയും ഇതുപോലുള്ള ഒത്തിരി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.